ക്രിസ്മസ് തലേന്ന് കൊല്ലത്ത് സപ്ലൈകോ ക്രിസ്മസ് ഫെയറിന് മുന്നിൽ കപ്പ വേവിച്ച് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. സബ്സിഡി ഇനങ്ങൾ ഇല്ലാതെ ക്രിസ്മസ് ഫെയർ പ്രവർത്തിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് വേറിട്ട സമരം സംഘടിപ്പിച്ചത്. സബ്സിഡി സാധനങ്ങൾ വാങ്ങാനെത്തിയവർക്ക് കപ്പയും ചമ്മന്തിയും നൽകുകയും ചെയ്തു.
കാലാകാലങ്ങളായി സപ്ലൈകോയിലൂടെ വിതരണം ചെയ്തിരുന്ന 13 സബ്സിഡി സാധനങ്ങളിൽ നാമമാത്രമായ സാധനങ്ങൾ മാത്രം വെച്ചുകൊണ്ടാണ് ക്രിസ്മസ് ഫെയർ ആരംഭിച്ചിരിക്കുന്നത്. സബ്സിഡി ഇനങ്ങളില്ലാതെ സപ്ലൈകോ ക്രിസ്മസ് ഫെയർ പ്രവർത്തിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ കപ്പ പുഴുങ്ങി പ്രതിഷേധിച്ചത്. നവകേരള സദസ്സിന് ചിലവാക്കിയ ധൂർത്ത് പണത്തിന്റെ ഒരു ഭാഗം മാത്രം മതിയായിരുന്നു സംസ്ഥാനത്തെ മാവേലി സ്റ്റോറുകൾ വഴി സബ്സിഡി നിരക്കിൽ അവശ്യ സാധനങ്ങൾ സാധാരണ ജനങ്ങൾക്ക് നൽകുവാനെന്നും പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളം അഭിപ്രായപ്പെട്ടു. ജില്ലാ സപ്ലൈകോ ആസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം ആരംഭിച്ച ക്രിസ്മസ് ന്യൂ ഇയർ ചന്തയിൽ വരുന്നവർ വെറും കൈയോടെ മടങ്ങുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. മുൻകാലങ്ങളിലെ ക്രിസ്മസ് ന്യൂ ഇയർ ചന്തകളിൽ കാലുകുത്താൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ ഈ വർഷത്തെ ഫെയറിൽ ആരും വരാത്ത സാഹചര്യമാണ് ഉള്ളതെന്നും വിഷ്ണു സുനിൽ പന്തളം പറഞ്ഞു.
ഓണത്തിനും റംസാനിനും അടക്കം കേരളമുടനീളം സപ്ലൈകോയുടെ നേതൃത്വത്തിൽ സാധാരണക്കാർക്ക് അവശ്യ സാധനങ്ങൾ സബ്സിഡി ഇനത്തിൽ നൽകും എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ സപ്ലൈകോയിലൂടെ സാധനങ്ങൾ നൽകുമെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ നവകേരള യാത്ര എന്ന് പറയുന്ന ഒരു ധൂർത്തുമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു രാജാവിനെ
സബ്സിഡി സാധനങ്ങൾ വാങ്ങാൻ വരുന്നവർക്ക് യൂത്ത് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ കപ്പ പുഴുങ്ങി ചമ്മന്തിയുമായി വിതരണം ചെയ്തു. യൂത്ത് കോൺഗ്രസ് കൊല്ലം ബ്ലോക്ക് പ്രസിഡന്റ് ഹസ്ന ഹർഷാദ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫൈസൽ കുളപ്പാടം, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഹസൈൻ പള്ളിമുക്ക്, യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ആദർശ് ഭാർഗവൻ, ഒ ബി രാജേഷ്, ഹർഷാദ് മുതിരമ്പറമ്പ്, സെയ്തലി മുണ്ടയ്ക്കൽ, നബ്സൽ കലതിക്കാട്, രമേശ് കടപ്പാക്കട തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.